പത്തിലകറി. പയറില, കുമ്പളത്തില, മത്തയില, ചേമ്പിൻ താള്, ചേനയില, തകരയില, തുമ്പയില, തഴുതാമയില, കൊടിത്തൂവ, ചീര ഓരോന്നിന്റെയും 10 ഇലകൾ വീതം, മഞ്ഞൾപ്പൊടി 1 സ്പൂൺ, ചുവന്നുള്ളി അരിഞ്ഞത് അര കപ്പ്, പച്ചമുളക് 12 എണ്ണം, വെളിച്ചെണ്ണ 2 സ്പൂൺ, ഉപ്പ് പാകത്തിന്, തേങ്ങ തിരുമ്മിയത് കാൽ മുറിയുടേത്. തയ്യാറാക്കുന്ന വിധം: ഇലകൾ എല്ലാം കൈകൊണ്ട് പിച്ചി ചെറുതാക്കിയെടുക്കുക. ചൂടായ ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്തരച്ചു വേവിക്കുക. വെന്താൽ തേങ്ങ ചേർത്ത് ഇളക്കി വാങ്ങുക. പത്തില കറി റെഡി. കേരളത്തിലെ വീടുകളിലെ ഈ പത്തിലകറി കർക്കിടകത്തിലെ പ്രധാന ഊണ് വിഭവങ്ങളിൽ ഒന്നാണ്. രോഗസാധ്യത ഏറെയുള്ള മഴക്കാലത്ത് ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി നൽകുന്ന ഒന്നുകൂടിയാണ് പത്തിലകറി. ഈ ഇലകൾക്കോരോന്നിനും അതിന്റേതായ പ്രത്യേകതകളും ആരോഗ്യ ഗുണങ്ങളുമുണ്ട്.